ജീവിക്കുവാൻ പണം അത്യാവശ്യമാണ്. അതിനാൽ നമ്മൾ പല ജോലികളും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ ആ ജോലി ചെയ്യുവാനോ പണം സമ്പാദിക്കുവാനോ കഴിയുന്നില്ല, അല്ലേ? എന്തുകൊണ്ടാണിത്? കാരണം നിങ്ങൾ ജോലി ചെയ്യുന്നത് കേവലം പണത്തിനു വേണ്ടി മാത്രമാണ്. നിങ്ങൾ ആ ജോലി അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ജോലിയാണ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് അതിൽ സന്തോഷം ലഭിക്കുന്നു, പണം ലഭിക്കുന്നു, ജീവിത നിലവാരം മെച്ചപ്പെടുന്നു. Follow your passion, success will follow you. നിങ്ങളുടെ കഴിവ് തിരിച്ചറിയുക, എന്നിട്ട് അത് തേച്ചു മിനുക്കിയെടുക്കുക. നിങ്ങളുടെ കഴിവ് എന്ത് പ്രശ്നമാണ് സോൾവ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി ആ കഴിവിനെ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഇതുവഴി നിങ്ങൾക്ക് സന്തോഷപൂർവ്വം സ്ട്രെസ് ഫ്രീ ആയി പണം സമ്പാദിക്കാം, ജീവിതം ആസ്വദിക്കാം. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, തനിക്ക് ഒരു കഴിവുമില്ല എന്ന്. എന്നാൽ എല്ലാവർക്കും അവരുടേതായ കഴിവുകളുണ്ട്. നിങ്ങൾ ഈ ലോകത്തിന് വേണ്ടി പലതും ചെയ്യുവാനാണ് ജനിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവിനെ എങ്ങനെ കണ്ടെത്താം? നമ്പർ വൺ, നിങ്ങളുടെ കുട്ടിക്കാലത്ത് എന്ത് ചെയ്യുവാനായിരുന്നു നിങ്ങൾക്കിഷ്ടം? ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് പോളിഷ് ചെയ്തെടുത്താൽ നിങ്ങൾ ആരായി മാറുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമ്പർ ടു, നിങ്ങൾ വലുതായതിനു ശേഷം എന്താണ് നിങ്ങളുടെ പാഷൻ? എന്താണ് നിങ്ങളുടെ ഹോബി? ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഒരുപാട് യാത്രകൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ എന്തുകൊണ്ട് ഒരു ട്രാവൽ ബ്ലോഗ് തുടങ്ങിക്കൂടാ? നിങ്ങൾ കൂട്ടുകാർക്ക് വേണ്ടി റീൽസ് ഉണ്ടാക്കുവാൻ വീഡിയോ എഡിറ്റ് ചെയ്തു കൊടുക്കുകയും ആ വീഡിയോ അത്യാവശ്യം നല്ല റീച്ചും ലഭിക്കുന്നുണ്ടോ? എങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കൊരു ഫ്രീലാൻസ് വീഡിയോ എഡിറ്ററായിക്കൂടാ? ഓൺലൈൻ വഴി ഫ്രീലാൻസ് ഗുരു പോലെയുള്ള ഓൺലൈൻ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് സെല്ല് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്പർ ത്രീ, മറ്റുള്ളവർ വളരെ ബുദ്ധിമുട്ട് ചെയ്യുന്ന ഏതെങ്കിലും പ്രവൃത്തി നിങ്ങൾക്ക് അനായാസം ചെയ്യുവാൻ സാധിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ യൂണിക് സ്കിൽ. നമ്പർ ഫോർ, നിങ്ങൾ നാച്ചുറലി എന്തെങ്കിലും ഒരു വിഷയത്തിൽ കഴിവുണ്ടോ? ഉദാഹരണത്തിന് ചിത്രരചന. നിങ്ങൾക്ക് ആൾക്കാരുടെ പടം വരച്ചുകൊണ്ട് പണം സമ്പാദിക്കാം. ചിത്രരചനയിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രാഫിക് ഡിസൈൻ പോലുള്ള കോഴ്സുകൾ പഠിച്ച് ലോഗോ ഡിസൈനിങ്ങിൽ സ്പെഷ്യലൈസ് ചെയ്യാം. ഒരു ലോഗോയ്ക്ക് പതിനായിരങ്ങൾ തൊട്ട് ലക്ഷങ്ങൾ വരെ വാങ്ങുന്ന ആൾക്കാരുള്ള ലോകത്താണ് നിങ്ങൾ. നമ്പർ ഫൈവ്, നിങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രവൃത്തി ആൾക്കാർക്ക് ഉപകാരമായി തോന്നിയിട്ടുണ്ടോ? അത് ഒന്ന് ഹൈടെക് രീതിയിൽ ചിന്തിച്ചു നോക്കൂ. ഉദാഹരണത്തിന്, നിങ്ങളുടെ അയൽവാസി നിങ്ങളോട് ഹോട്ടലിൽ നിന്നും ഭക്ഷണം വാങ്ങിത്തരുവാൻ അഭ്യർത്ഥിക്കുന്നു, കാരണം അവർക്ക് സുഖമില്ല. ഓർക്കുക, ഈ അവസരം മുതലാക്കിയാണ് സ്വിഗ്ഗി പോലുള്ള ഫുഡ് ഡെലിവറി കമ്പനികൾ വളർന്നു വന്നിട്ടുള്ളത്. ജീവിതത്തിൽ സ്റ്റക്കായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പഠനം കഴിഞ്ഞ് എന്ത് പ്രൊഫഷനാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന ആശങ്കയിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങളുടെ കഴിവ് തിരിച്ചറിയുക. അതൊന്ന് മിനുക്കിയെടുക്കുന്ന സമയം മാത്രമാണ് നിങ്ങളുടെ ജീവിത വിജയത്തിലേക്കുള്ള ദൂരം.